ആഘോഷത്തിൽ പങ്കാളിയല്ല, ഉള്ളിലിരിക്കുമ്പോഴും ഒരർത്ഥത്തിൽ പുറത്താണ്. സാക്ഷിനിലയും പ്രധാനമാണ് എന്നറിയുന്നയാളാണ്. കാസർഗോട്ടെ പ്രേത കല്യാണം എന്നൊരു ചടങ്ങിനെ ആസ്പദമാക്കിയാണ് കുളെ എന്ന കഥ എഴുതിയിരിക്കുന്നത്. ഈ കഥകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇവയിലൊന്നും തന്നെ തെറ്റും ശരിയുമില്ല, സദാചാര ബോധ്യങ്ങളില്ല. ആകെയുള്ളത് മനുഷ്യർ തമ്മിലുള്ള നിർമ്മലമായ സ്നേഹമാണ്. ഈ കഥാസമാഹാരത്തിലെ ഓരോ കഥയും വളരെ ശ്രദ്ധാപൂർവമാണ് എഴുതിയിരിക്കുന്നത്. വായിക്കാം 2025-ലെ നന്ദനാർ സാഹിത്യ പുരസ്കാരം നേടിയ കൃതി കുളെ. മൃദുലിന്റെ ആദ്യ കഥാസമാഹാരമാണ് DC books പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കുളെ. ഈ പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് EP Rajagopalan sir മൃദുലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഞാൻ വായിക്കാം. ആഘോഷത്തിൽ പങ്കാളിയല്ല, ഉള്ളിലിരിക്കുമ്പോഴും ഒരർത്ഥത്തിൽ പുറത്താണ്. സാക്ഷിനിലയും പ്രധാനമാണ് എന്നറിയുന്നയാളാണ്. ഇയാൾക്ക് mrudul എന്ന് പേരിട്ടത് ആരാണ്? അറിയില്ല. ആ പേരിന്റെ അർത്ഥത്തിനൊത്താണോ കഥാജീവിതം? അതെ, അതറിയാം. 8 കഥകളുള്ള കുളെ എന്ന കഥാസമാഹാരത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായ 2 കഥകൾ കുളെ എന്ന കഥയും മരിച്ച വീട്ടിലെ 3 പേർ എന്ന കഥയുമാണ്. ഈ കഥകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇവയിലൊന്നും തന്നെ തെറ്റും ശരിയുമില്ല, സദാചാര ബോധ്യങ്ങളില്ല. ആകെയുള്ളത് മനുഷ്യർ തമ്മിലുള്ള നിർമ്മലമായ സ്നേഹമാണ്. ഇനി കുളെ എന്ന കഥ. കുളെ എന്നാൽ തുളു ഭാഷയിൽ ആത്മാവ്, പ്രേതം എന്നൊക്കെയാണ് അർത്ഥം. കാസർഗോട്ടെ പ്രേത കല്യാണം എന്നൊരു ചടങ്ങിനെ ആസ്പദമാക്കിയാണ് കുളെ എന്ന കഥ എഴുതിയിരിക്കുന്നത്. മരിച്ചു മണ്ണടിഞ്ഞ രണ്ടുപേർ തമ്മിലുള്ള വിവാഹം. എന്നാൽ ഈ വിവാഹത്തിൽ പോലും ജാതി ഒരു പ്രശ്നമായി കടന്നു വരുന്നത് mrudul വളരെ തന്മയത്വത്തോടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കഥാസമാഹാരത്തിലെ ഓരോ കഥയും വളരെ ശ്രദ്ധാപൂർവമാണ് എഴുതിയിരിക്കുന്നത്. വായിക്കാം 2025-ലെ നന്ദനാർ സാഹിത്യ പുരസ്കാരം നേടിയ കൃതി കുളെ.